അതിൻ്റെ ചെയർപേഴ്സണും ഭർത്താവും ഈ അദാനിയുടെ ഷെൽ കമ്പനികളിൽ അവർക്ക് നിക്ഷേപമുണ്ട് എന്നുള്ള വളരെ വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ.
സുപ്രീം കോടതിയുടെ പരാമർശം തന്നെ ഉണ്ടായിരുന്നു, സെബി ഈ കാര്യം ഗൗരവമായി അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത്. അതിന്റെ തുടർച്ചയായി സെബി ചെയർപേഴ്സൺ ഇവരുമായിട്ടുള്ളൊരു രഹസ്യബന്ധം കൂടെ പുറത്തു വരുമ്പോൾ അതിനൊരു ഗൗരവം ചെറുതല്ലല്ലോ.
കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല ഈ വിഷയത്തിൽ. കോടതിയിലും കാര്യമായ തെളിവുകൾ എത്തിയിട്ടില്ല. കോടതി കൺക്ലൂഡ് ചെയ്യുന്നത് കാര്യമായ തെളിവുകളില്ല എന്ന മട്ടിൽ.
ഈ
അതിനുശേഷം ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുക മാത്രമാണ് സെബി ചെയ്തിരിക്കുന്നത്.
ശനിയാഴ്ച കാലത്താണ് ഹിൻഡൻബർഗ് ഒരു ട്വീറ്റ് പുറത്തു കൊണ്ടുവരുന്നത്. Something big soon in India എന്നായിരുന്നു അവരുടെ ആ ട്വീറ്റിലെ പരാമർശം. അത് എല്ലാ ദേശീയ മാധ്യമങ്ങളും ഉൾപ്പെടെ ചർച്ചയാക്കി. വൈകുന്നേരം വന്ന വെളിപ്പെടുത്തൽ സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിന് അദാനിയുടെ വിദേശ ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നുള്ളൊരു വലിയ വെളിപ്പെടുത്തലാണ്. ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ
തീർച്ചയായും വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഹിൻഡൻബർഗിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, Securities and Exchange Board of India, അതായത് നമ്മുടെ രാജ്യത്തെ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന ഒരു റെഗുലേറ്ററാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ബോഡി. അതിൻ്റെ ചെയർപേഴ്സണും ഭർത്താവും ഈ അദാനിയുടെ ഷെൽ കമ്പനികളിൽ അവർക്ക് നിക്ഷേപമുണ്ട് എന്നുള്ള വളരെ വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ. നമുക്കറിയാം, കുറച്ച് നാൾ മുമ്പ് ഈ അദാനിക്കെതിരെ തന്നെ ഒരു വലിയ വെളിപ്പെടുത്തൽ ഹിൻഡൻബർഗ് നടത്തിയിരുന്നതാണ്. അദാനിയുടെ പേരിലുള്ള, അതായത് ഗൗതം അദാനിയുടെ മൂത്ത സഹോദരനായ വിനോദ് അദാനി മൗറീഷ്യസിലും ബെർമുഡയിലും സ്ഥാപിച്ച കടലാസ് കമ്പനികൾ വഴി അദാനിയുടെ കമ്പനികളിലേക്ക് കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചും സൈഫൺ ചെയ്തു, അത് വലിയ തോതിൽ പമ്പ് ചെയ്തു എന്ന് ആണ് പറയുന്നത്. ഇതിലൂടെ അദാനി കമ്പനികളുടെ ഓഹരി മൂല്യം ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവിടേക്ക് കൂടുതൽ ഓഹരികൾ സമാഹരിക്കുകയും ഈ ഓഹരികൾ പണയം വെച്ച് ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് ഇവർ ഒട്ടനവധി തുക വായ്പ എടുത്തു എന്നൊക്കെയാണ് വലിയ തട്ടിപ്പ് നടന്നു എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചത്.
ഇല്ല, സമാനമായ രൂപത്തിൽ നേരത്തെയും ഈ ഹിൻഡൻബർഗ് എന്ത് ചെയ്തിട്ടുണ്ട്, അദാനി ഗ്രൂപ്പിനെതിരെ ഒരു വാർത്ത പുറത്തു കൊണ്ടുവരുന്നു. സുപ്രീം കോടതിയുടെ പരാമർശം തന്നെ ഉണ്ടായിരുന്നു, സെബി ഈ കാര്യം ഗൗരവമായി അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത്. അതിന്റെ തുടർച്ചയായി സെബി ചെയർപേഴ്സൺ ഇവരുമായിട്ടുള്ളൊരു രഹസ്യബന്ധം കൂടെ പുറത്തു വരുമ്പോൾ അതിനൊരു ഗൗരവം ചെറുതല്ലല്ലോ.
ഒട്ടും ചെറുതല്ല, വലിയ ഗുരുതരമായൊരു വിഷയം തന്നെയാണ് ഈ അദാനി കമ്പനിക്കെതിരെയുള്ള ആരോപണം. അദാനി കമ്പനികൾക്കെതിരെ വരുന്ന ആരോപണത്തെ സെബി കാര്യക്ഷമമായി അന്വേഷിച്ച് അന്വേഷിച്ചില്ല എന്ന ആരോപണം അവിടെ നിൽക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോൾ സുപ്രീം കോടതി തന്നെ ഒരു പരാമർശം നടത്തുന്നുണ്ട്, ഇപ്പോൾ അഫ്സൽ പറഞ്ഞതുപോലെ തന്നെ. ഈ കേസുകൾക്കൊന്നും തെളിവില്ല എന്നുള്ള മട്ടിലാണ് ഈ കോടതി ഈ കേസ് തന്നെ ഇപ്പോൾ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം സെബി ചെയ്തത് ഈ ഹിൻഡൻബർഗിന് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുകയാണ്.
അതെ,
അതായത് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല ഈ വിഷയത്തിൽ. കോടതിയിലും കാര്യമായ തെളിവുകൾ എത്തിയിട്ടില്ല. കോടതി കൺക്ലൂഡ് ചെയ്യുന്നത് കാര്യമായ തെളിവുകളില്ല എന്ന മട്ടിൽ.
ഈ
അതിനുശേഷം ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുക മാത്രമാണ് സെബി ചെയ്തിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള മറ്റാരോപണങ്ങളും കൂടി ഹിൻഡൻബർഗ് പറയുന്നുണ്ട്. അതായത് ഈ ഹിൻഡൻബർഗ് ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്താതെ അവർക്കെതിരെ ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുക്കുകയാണ്.
അതെ, പക്ഷേ ഇപ്പൊ adani group ആ വിഷയം നിഷേധിച്ചിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ. ഇപ്പോൾ ഹിൻഡൻബർഗിന്റെ ഇന്നലത്തെ അവർ പുറത്തുവിട്ട ആ റിസർച്ച് പ്രകാരം ഒരു കോടി ഡോളറിന് മേലെയാണ് ഇവരുടെ നിക്ഷേപം എന്ന് പറയുന്നത്. ഇപ്പൊ മാധബി പുരി ബുച്ച് ഇന്നലത്തെ നടത്തിയ പ്രതികരണത്തിൽ അവർ പറയുന്നത് ഇത് തങ്ങളെ വ്യക്തിപരമായി തകർക്കാൻ വേണ്ടിയാണ് ഈ റിസർച്ച് കമ്പനി ഇത്തരത്തിൽ നടത്തുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഒരു ഗൗരവമായ അന്വേഷണം വേണമെന്നുള്ളത് തന്നെയല്ലേ നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും അന്വേഷണം ആവശ്യമാണ്. ഇപ്പോൾ മാധബി പുരി ബുച്ച് സെബിയുടെ ചെയർപേഴ്സണായി ചുമതലയേറ്റതിന് ശേഷം രണ്ട് തവണ, അതിനോട് അനുബന്ധിച്ച് രണ്ട് തവണ ഗൗതം അദാനിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്.
അതെ
ഈ സമയത്ത് ഹിൻഡൻബർഗ് ഉന്നയിച്ച ആരോപണങ്ങളുടെ അന്വേഷണം നടന്നു വരിക കൂടിയാണ്. സെബി അന്വേഷിക്കുന്ന ഒരു സമയത്താണ് സെബിയുടെ ചെയർപേഴ്സണെ ഈ ആരോപണ വിധേയനായ കമ്പനിയുടെ തലവൻ പോയി കാണുന്നത്.
അതെ. അപ്പൊ അപ്പൊ ഇത്തരം ആരോപണങ്ങൾക്ക് ബലം വെക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായും അതുതന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ അവരുടെ പ്രസ്താവനയിൽ ഉന്നയിക്കുന്ന ഒരു ആരോപണം. ഈ രണ്ട് തവണ ഗൗതം അദാനി സെബി ചെയർപേഴ്സണെ ആ സമയത്ത് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ സന്ദർശിച്ചു എന്ന് പറയുന്നത് ഗുരുതരമായ ഒരു ആരോപണമാണ്. ഇപ്പോൾ ഹിൻഡൻബർഗ് കൊണ്ടുവന്നിരിക്കുന്ന ഈ ആരോപണവും ചേർത്ത് ഒരു സംയുക്ത പാർലമെൻ്ററി സമിതി ഈ വിഷയം അന്വേഷിക്കണം എന്ന ഒരു വാദം ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിച്ച് മുന്നോട്ട് വെച്ചു കഴിഞ്ഞു.
ഇപ്പൊ ഈ മാധബി പുരി ബുച്ച് പറയുന്നത് ഇത് തങ്ങളെ വ്യക്തിപരമായി തകർക്കാനും ഒപ്പം തങ്ങളെ ആക്രമിക്കുക എന്ന ലക്ഷ്യം കൂടെയുണ്ട്. അതിനവർ പറയുന്നൊരു കാരണം എന്നുള്ളത്, ഈ മുമ്പ് ഹിൻഡൻബർഗ് ഇത്തരത്തിലൊരു റിസർച്ച് പുറത്തുവിട്ട സമയത്ത് അദാനി ഗ്രൂപ്പിന് ഓഹരി വിപണിയിൽ കാര്യമായ ഇടിവുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ലക്ഷ്യം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മാധബി പുരി ബുച്ചിന്റെ ഈ പ്രതികരണത്തെയാണ് എങ്ങനെ കാണേണ്ടത്?
അതൊരു ന്യായവാദമായിട്ട് ഒരു വശത്ത് അവിടെ നിൽക്കട്ടെ. ഇതിനു മുൻപ് ഹിൻഡൻബർഗിൻ്റെ ആരോപണം വരുന്ന സമയത്ത് അദാനി കമ്പനികളുടെ മൂല്യത്തിൽ, ഓഹരി മൂല്യത്തിൽ വൻ ഇടിവുണ്ടാകുകയും കടലാസ് കമ്പനികളാണെന്നുള്ള ആരോപണം വരുമ്പോൾ തന്നെ ഓഹരി മൂല്യത്തിൽ സ്വാഭാവികമായിട്ടുള്ള ഇടിവുണ്ടാകും. കാരണം ഇത് പെരുപ്പിച്ച് കാണിച്ച ഒന്നാണ് എന്നുള്ള ഒരു ആരോപണമാണല്ലോ ഒരു പ്രധാനമായി ഉന്നയിക്കുന്നത്. ആ സമയത്ത് സെബി എന്തുകൊണ്ട് കാര്യമായ അന്വേഷണം നടത്തിയില്ല? അങ്ങനെ ഒരു അന്വേഷണം നടത്താതെ ഇപ്പോൾ ഒരു ആരോപണം അവർക്കെതിരെ, സെബിയുടെ ചെയർപേഴ്സണെതിരെ വരുമ്പോൾ തങ്ങളെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത് എന്ന് ഒരു മറു ആരോപണം ഉന്നയിക്കുകയല്ല വേണ്ടത്.
അതെ, കാരണം ആ കാരണം
അന്ന് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ഇവർക്ക് വാദിക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാകുമായിരുന്നു.
കാരണം അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളെന്ന നിലയ്ക്ക് ആ വിഷ ആ സമയത്തൊരു ഗൗരവ രൂപത്തിലുള്ള നടപടി എടുക്കുകയായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു പ്രതികരണം ഇപ്പൊ നടത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
അത് ഒരിക്കലുമില്ല. സെബി എന്ന് പറയുന്നത് രാജ്യത്ത്, ഇന്ത്യയിലെ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന ഒരു റെഗുലേറ്ററാണ്, ചെറിയ ബോഡിയല്ല.
അതെ, അതിന്റെ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ്
അതിൻ്റെ ചെയർപേഴ്സൺ, അതിൻ്റെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾക്കെതിരെയും അവരുടെ കുടുംബത്തിലെ അവരുടെ ഭർത്താവിനെതിരെയുമാണ് ഈ കോടികളുടെ ആരോപണം ഉണ്ടാകുന്നത്.
ഭർത്താവിനെതിരെ.
അത് കടലാസ് കമ്പനികളിൽ നിക്ഷേപിച്ചു എന്നുള്ളൊരു ആരോപണം ഉണ്ടാകുന്നത്. തീർച്ചയായും ഒരു അന്വേഷണം, ഒരു ഫെയറായിട്ടുള്ളൊരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അത് സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്ന പോലെ തന്നെ ഒരു സംയുക്ത പാർലമെൻ്ററി സമിതിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം ഉണ്ടാകേണ്ടതുമാണ്. അത് നമ്മുടെ ധനകാര്യ മേഖലയുടെ ഒക്കെ ഒരു സുതാര്യതയുടെ ഒരു പ്രശ്നമായി കൂടി കേന്ദ്ര സർക്കാരും ഇതിനെ പരിഗണിക്കേണ്ടതുണ്ട്.